നകുല, ഞാൻ കരുതിയിരുന്നതിലും വളരെ മുൻപ് തന്നെ വേദനിപ്പിക്കുന്ന കുറെ കാര്യങ്ങൾ നീ ഇപ്പോൾ അറിയാൻ തുടങ്ങിയാണ്.
രണ്ടു പ്രാവശ്യം വിളിച്ചെന്നുള്ളൂ ഞാൻ.
എന്തിനാ വിളിക്കണേ? ഇതെന്റെ അമ്മ അറിഞ്ഞൂടെ?
ഒരു ദിവസം ഗംഗയുമായി ഞാൻ തെക്കിനിയിലെത്തിയത്. അവിടെ വെച്ച് ഗംഗയിൽ നിന്നും ഒരു പ്രത്യേക തരം സൈക്കിക് വൈബ്രേഷന്റെ അനുഭവം എനിക്ക് കിട്ടാൻ തുടങ്ങി.
എന്റെ അമ്മ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്ത ഇതായിരിക്കില്ല പൊന്നു മോനെ അവസ്ഥ. നിന്റെ വീട്ടിൽ വന്ന് ഞാൻ തല്ലും.
വേദനയോടെ ഞാൻ മനസ്സിലാക്കി, ഞാൻ അന്വേഷിച്ച് നടക്കുന്ന മാടമ്പിള്ളിയിലെ യഥാർത്ഥ മനോരോഗി എൻ്റെ അടുത്ത് നിൽക്കുന്ന ഗംഗയാണെന്ന്.
നിന്റെ വീട്ടിൽ വന്ന് നിന്റെ പിള്ളേരുടെ മുന്നേടി ഞാൻ തല്ലും.
ചിന്നക്കട രാജീവിനെ.
നീ ഏത് രാജീവായാലും
ചെഞ്ചോ, നല്ല കടുപ്പമുണ്ട്.
എന്താ സാറേ?
വൈകുന്നേരങ്ങളിൽ പുറത്തിറങ്ങരുത്. ഒച്ചിയിൽ മഞ്ഞടിച്ചാ കൊണ്ടളവും.
വീണ്ടും ഒരു പൊടി കുട്ടിയായതുകൊണ്ട് മാത്രം ഞാൻ ക്ഷമിച്ചുകൊണ്ടിരിക്കുകയാണ്, വളരെ ക്ഷമിച്ചു.
എന്താണ് നീ അല്ലെങ്കിൽ തിരിച്ചടിക്കടാ, അല്ലെങ്കിൽ തിരിച്ചടിക്കടാ.
എന്തൊക്കെയോ പറഞ്ഞ് ഞാൻ ഗംഗയോട് എതിർത്തു. ഗംഗ പ്രതികരിച്ചു അതിശക്തമായി. അസാധാരണമായി അപൂർവമായ ഒരു മനോരോഗത്തിന്റെ അഗ്നികുണ്ഡങ്ങൾ ഗംഗയുടെ കണ്ണുകളിൽ ജ്വലിക്കുന്നത് ഞാൻ ആദ്യമായി കണ്ടു.
കാണിച്ച് എന്താണ് രാജു? Oh my God, Chinnakkada Raju.
Yes.
ഇതെന്നാ English?
I know English.
എന്റെ ജീവന്റെ അവസാന തുടിപ്പ് വരെ ഈ ഹക്കീം പൊരുതും.
ആണോ ആന്റി? അതെ.
ദൈവമേ, നമ്മെ ശല്യപ്പെടുത്തണമെന്ന് പറയാൻ ഇത് എത്ര വട്ടം പറഞ്ഞെന്നറിയാം. എനിക്കൊരു മോളുള്ളതല്ലേ. എന്റെ അമ്മ ശല്യപ്പെടുത്തുന്ന എത്ര വട്ടം പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല എന്റെ ദൈവം.
ഒന്ന് പറയടാ.